കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ കന്നഡ മേഖലയിലെ കുടുംബശ്രീ അംഗങ്ങൾക്കായി അയൽക്കൂട്ട സംഗമം നടത്തി. കന്നഡ സ്പെഷ്യൽ പ്രോജക്ടിന്റെയും വനിതാ ദിനത്തിന്റെയും ഭാഗമായായിരുന്നു പരിപാടി.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം കലാസ്പർശം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് IAS ഉദ്ഘാടനം ചെയ്തു.
പുതിയ പുതിയ കുടുംബശ്രീ ചെയ്യുന്ന എല്ലാ പ്രോഗ്രാംസും നമ്മുടെ ഈ മേഖലയിലും വ്യാപിച്ചിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട്സ് ആയിട്ടാണ് ഇപ്പോൾ നമുക്ക് നല്ല നമ്പേഴ്സ് ഒക്കെ വരാൻ തുടങ്ങിയത്. അയൽക്കൂട്ടത്തിൽ ഏകദേശം 350-ഓളം പുതിയ അയൽക്കൂട്ടം വന്നു. അതുപോലെ MB formation, Balasabha formation, gender programme, അങ്ങനെ എല്ലാ മേഖലയിലും തന്നെ നല്ല റിസൾട്ട്സ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
മഞ്ചേശ്വരം പഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീനോ മൊന്തേറോ, ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഹരിദാസ് ഡി, ജയശ്രീ തുടങ്ങി നിരവധി കുടുംബശ്രീ പ്രവർത്തകർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി ജെൻഡർ ക്ലാസ്, വടംവലി മത്സരം, മറ്റ് വിനോദ പരിപാടികൾ എന്നിവ നടന്നു.
ಸಾಗಿ ಬರುತ್ತಾ ಇದೆ ಹಗ್ಗ ಮತ್ತೆ ವರ್ಕಾಡಿಯ ಕಡೆಗೆ. Rope tight, get ready. Yes, ಓಡ್ತಾ ಇದೆ ವರ್ಕಾಡಿ ವರ್ಸಸ್ ಮಂಜೇಶ್ವರಂ. ಫೈನಲ್ ಪಂದ್ಯಾಟವಾಗಿರುತ್ತದೆ. ರೋಪ್ ಟೈಟ್, ರೋಪ್ ಟೈಟ್. ಮತ್ತೆ ಸಾಗಿ ಬಂದಿದೆ ಹಗ್ಗ. ರೈಟ್, ಒಯ್ಪೊಚ್ಚಿ ವಿಸಿಲ್ ಸೌಂಡ್ ಕೇಂದ್ರ ಪಕ್ಕ ಒಯ್ಪರೆ. ರೆಡಿ. ಸಾಗಿ ಬರ್ತಾ ಇದೆ ಹಗ್ಗ ವರ್ಕ್.
Abdurahman Udyavar, news bureau, Manjeshwaram.